ഇതിപ്പോൾ രാത്രി സമയം 9 മണിയായി. 9 മണിയായപ്പം പൊറോട്ട കഴിക്കാനുള്ള ആഗ്രഹം. പക്ഷേ നമ്മളിവിടുന്ന് കുറച്ച് മുകളിലോട്ട് പോകണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. കണ്ടല്ലേ, ഇവിടുന്നൊരു 3-4 മിനിറ്റ് അങ്ങോട്ട് നടന്നാലേ നമ്മളെ ഹോട്ടലിലോട്ടുള്ള വഴി കണ്ടെത്താൻ കഴിയുള്ളൂ. ഈ ഹോട്ടൽ മുമ്പ് സലീം ഹോട്ടൽ എന്നുള്ള ഹോട്ടലായിരുന്നു. ഇപ്പോൾ ഒരു റിനോവേഷൻ ചെയ്ത ഹോട്ടലിൻ്റെ പേരൊക്കെ മാറ്റി. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ പോയപ്പോൾ രാത്രി ഡൈനിങ് കംപ്ലീറ്റ് ഫുള്ളാണ്. അങ്ങനെ വാങ്ങിയത് 5 പൊറോട്ടയും 10 ബിഷപ്പും ഒരു സാധനപ്പും വാങ്ങി. അത് വാങ്ങി നേരെ വീട്ടിലോട്ടുള്ള നടത്തമാണ്. ഇവിടുന്നൊരു കുറച്ച് നടക്കാനുണ്ട്, ഒരു 5 മിനിറ്റ് ഇല്ല, 4 മിനിറ്റ് 3 മിനിറ്റ് നടക്കാനുണ്ട് വീട്ടിലോട്ട്. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇനി വീട്ടിൽ ചെന്നിട്ട് അടുത്ത ചിക്കൻ കറിക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്, അതിനുള്ള പരിപാടി നോക്കണം. ഇതൊക്കെ രാത്രി 10-11 മണിക്ക് തോന്നുന്ന ആഗ്രഹങ്ങളാണ് കേട്ടോ. നമ്മളെല്ലാവരും ഉള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ. വീട്ടിൽ ചെന്ന ഉടനെ പൊതി തുറന്ന് നോക്കും എന്താ ഉള്ളതെന്ന്. നമ്മൾ വാങ്ങുകയാണെങ്കിൽ ക്യൂരിയോസിറ്റി കൂടുതലല്ലേ. ചൂട് നൂലപ്പവും ആ ചൂട് പൊറോട്ട, അതിൻ്റെ കൂടെ കുറച്ച് രണ്ടോ മൂന്നോ ചിക്കൻ്റെ പീസ് അങ്ങോട്ട് ഒഴിക്കുക, അതിൻ്റെ ആ ഗ്രേവി അങ്ങോട്ട് ഒഴിക്കുക, എന്നിട്ട് ആ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ആ വിശപ്പുള്ള സമയത്ത് ഇതുപോലെ മേടിച്ച് ചിക്കന് കുക്ക് ചെയ്ത് ഇത് മേടിച്ച് വെച്ച് കഴിക്കണം, ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല.